അനുവാദമില്ലാതെ പുറത്തിറങ്ങാൻ പോലും കഴിയാതിരുന്നൊരു ഘട്ടത്തിലാണ് ജോയിന്റ് കൗൺസിലിൻ്റെ വളണ്ടിയർമാരായിട്ടുള്ള തിരുവനന്തപുരത്തെ സൗത്ത് ജില്ലയുടെയും നോർത്ത് ജില്ലയുടെയും സഖാക്കളുടെ സഹകരണത്തോടുകൂടി ഈ നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സ്വന്തം വാഹനങ്ങളിൽ ഭക്ഷണപ്പൊതി എത്തിക്കാൻ, അതിലൂടെ കയ്യിലാവോളം സമ്പത്തുണ്ടായിരുന്നിട്ടും ഭക്ഷണം ലഭ്യമല്ലാതെ പോയ ആളുകളെ, ഒറ്റപ്പെട്ടു പോയ ആളുകൾക്ക് സഹായം എത്തിക്കുന്നതിന് വേണ്ടി തുടങ്ങിയ ഒരു പദ്ധതിയാണ്. പിന്നെ ഇതിൻ്റെ ആസ്ഥാന മന്ദിരത്തിൽ കോവിഡിൻ്റെ കാലമെല്ലാം കഴിഞ്ഞപ്പോൾ സ്ഥിരമായി ഈ നഗരത്തിൽ കുറച്ചു പേർക്കെങ്കിലും ഭക്ഷണം കൊടുക്കണം എന്ന ചിന്തയിലേക്ക് എത്തിയത് ഇവിടെ സൂചിപ്പിച്ചു. ഇവിടെ ഒരു ഭക്ഷണ കൗണ്ടർ തുടങ്ങി അവിടെ എല്ലാ സമയത്തും ഭക്ഷണം എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ എത്ര പേർ ഭക്ഷണം കഴിക്കാനുണ്ടാകുമെന്നുള്ള ആശങ്കയെല്ലാം നമ്മുടെ പ്രവർത്തകർക്ക് നമുക്കെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം വിശപ്പ് ഇപ്പോഴും ഈ നഗരത്തിൽ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് എന്ന് പിന്നീടാണ് നമുക്ക് ബോധ്യമായത്. സ്ഥിരമായി ഭക്ഷണം കഴിക്കാൻ എത്തുന്ന ആളുകളടക്കം, ഈ നഗരത്തിൽ ആദ്യമായി വന്നു ചേരുന്ന ആളുകളടക്കം ഉച്ചയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണം ആവശ്യമായി വന്നാൽ ആശ്രയിക്കാൻ കഴിയുന്ന ഒരു കേന്ദ്രമായി ഈ ഓഫീസും ഇതിൻ്റെ പരിസരങ്ങളുമെല്ലാം മാറി തീരുകയായിരുന്നു എന്നുള്ളതാണ്. അതിന് ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് തിരുവനന്തപുരം നഗരത്തിലെ വിവിധ സർക്കാർ ഓഫീസുകളിൽ പണിയെടുക്കുന്ന സർക്കാർ ജീവനക്കാരായിട്ടുള്ള ആളുകളാണ്. ജോയിന്റ് കൗൺസിലിൻ്റെ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ആളുകൾക്ക് ഭക്ഷണം എത്തിക്കാൻ രാവിലെ ഓഫീസിലേക്ക് വരുമ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഭക്ഷണത്തിനോടൊപ്പം തന്നെ ഒരു പൊതി കൂടി കരുതുക എന്നുള്ള മനുഷ്യ സ്നേഹത്തിൽ അധിഷ്ഠിതമായ ഒരു സന്ദേശം പകർന്നു നൽകാൻ കേരളത്തിലെ ജോയിന്റ് കൗൺസിലിനായി എന്ന് മാത്രമേ ഉള്ളൂ. ഇത് വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധമായ സഹായങ്ങളും ചെയ്തത് രണ്ട് ജില്ലയിലെയും ജോയിന്റ് കൗൺസിലിൻ്റെ പ്രവർത്തകർ, അതുപോലെ തന്നെ കേരളത്തിലെ തലസ്ഥാന നഗരിയിലെ സർക്കാർ ജീവനക്കാരായിട്ടുള്ള ആളുകളാണ്. ഒരു ദിവസം പോലും മുടങ്ങാതെ 1001 ദിവസവും ഭക്ഷണം വിതരണം ചെയ്യുന്നതിനാവശ്യമായ ഭക്ഷണം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള കരുതലായി കേരളത്തിലെ സർക്കാർ ജീവനക്കാർ മാറി എന്നുള്ളത്, അതിനോടൊപ്പം ചേരാൻ കഴിയുക എന്നുള്ളത് ഏറ്റവും അഭിമാനമായി, ഏറ്റവും കൂടുതൽ മനുഷ്യ സ്നേഹപരമായ ഒരു പ്രവൃത്തിയായി കാണുകയാണ്. ഈ പദ്ധതി നമുക്കിനി തുടർന്ന് നടക്കണം. ഇന്ന് സംസ്ഥാനത്തോട് സൂചിപ്പിച്ചു, 100 കേന്ദ്രങ്ങളിൽ ജീവനക്കാർ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതി ഇന്നിപ്പോൾ എല്ലായിടത്തും ആരംഭിച്ചു കഴിഞ്ഞു. അതങ്ങനെ തുടർന്ന് പോകണമെന്നാണ് ജോയിന്റ് കൗൺസിലിൻ്റെ ആഗ്രഹം. ഇന്ന് നമ്മൾ മറ്റൊരു തീരുമാനം കൂടെ ഇവിടെ സ്ഥിരമായി ഭക്ഷണം കഴിക്കാൻ വരുന്നവരുടെയൊക്കെയാണ്, ലഹരി ഉപയോഗിച്ചുകൊണ്ട് വരുന്ന ആളുകൾക്ക് നാളെ മുതൽ ഭക്ഷണം കൊടുക്കണ്ട എന്ന് നമ്മൾ തീരുമാനമെടുത്തിട്ടുണ്ട്. സഹകരിക്കണം എല്ലാവരും.
അത് നമുക്കുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളാണ്. അവധി ദിവസമടക്കം ഇവിടെ ഭക്ഷണം നമുക്കിവിടെ നമ്മുടെ പ്രവർത്തകർ ധാരാളം ഇല്ലെങ്കിലും തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ വന്ന് ഭക്ഷണം വിതരണം ചെയ്യുന്നതിന് വേണ്ടി നിൽക്കും. ലഹരിയുടെ അടിമയായി പോകുന്ന ആളുകൾ ഭക്ഷണത്തിന് വരുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് സഹകരിക്കണം എല്ലാവരും. ലഹരി ഉപയോഗിച്ചു കൊണ്ടുവരുന്ന ആളുകൾ നാളെ മുതൽ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി എത്തരുത് എന്നുള്ള അഭ്യർത്ഥന കൂടെ ഈ 1001-ാമത്തെ ദിവസം ഭക്ഷണ വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ചടങ്ങോടൊപ്പം അറിയിക്കുകയാണ്. നമ്മുടെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഈ യോഗം സംസ്ഥാന തലത്തിൽ നടക്കുന്ന ഈ പരിപാടിയുടെ ഉദ്ഘാടകനായി ഇവിടെ എത്തിച്ചേരും. അതിനു മുമ്പായി നമ്മുടെ പ്രിയപ്പെട്ട പന്ന്യൻ രവീന്ദ്രൻ സഖാവ്.